അപ്പോൾ നമ്മൾ വീണ്ടും ഇന്ന് മാങ്ങ പറക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല, മഴയാ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മാങ്ങ ഉണ്ടോയെന്ന് അറിയില്ല. ഇന്നിപ്പോൾ ലച്ചു വന്നിട്ടില്ല കേട്ടാ. ലച്ചുവിൻ്റെ കുളി കഴിഞ്ഞു, കൈമ ചെളിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വന്നിട്ടില്ല. അമ്മുമ്മയാണ്. ഇത്തവണ ഞങ്ങൾ നീല ബക്കറ്റ് മാറ്റി വെള്ള ബക്കറ്റ് ആക്കിയിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ കിണറുണ്ട് കേട്ടാ. ചെറുതല്ല, വലിയ കിണറാണ്. കണ്ട കാട് പിടിച്ച്. അമ്മയെ കിണറിൻ്റെ അടുത്തേക്ക് പോകണ്ട കേട്ടാ, ഇഷ്ടം പോലെ ഇപ്പുറത്ത് വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറക്കണം. അങ്ങോട്ട് പോന്നേ. ആ, അപ്പോൾ ആ ബക്കറ്റ് അങ്ങോട്ട് കൊണ്ടക്കൂടെ എറിയണത്. നല്ല മഴയായിരുന്നു കേട്ടോ. മഴ തോരണില്ല എന്ന് തന്നെ പറയാം. അതുപോലെ മഴയായിരുന്നു. ഫുള്ള് നിറച്ച് പുല്ലും കാടും മൊത്തം. ഇപ്പോൾ വഴി ഏതാ പറമ്പേതാന്ന് തിരിച്ചറിയാത്ത അവസ്ഥയാണ്. അതുപോലെ പുല്ലും മുളച്ചിരിക്കുന്നു. ഇത്തവണ കുറേ ഇടമഴ കിട്ടിയിരുന്നതുകൊണ്ട് നിറച്ച് പുല്ല് മുളച്ചെന്നാണ് എല്ലാവരും പറയണേ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ അങ്ങോട്ട് പാടാട്ടാ. അതൊക്കെ ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. അപ്പം നമ്മുടെ അമ്മയുടെ മാങ്ങ വറക്കലിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ലച്ചും പറക്കാൻ വരികയാണെങ്കിൽ ഇത്ര ക്ലിയറായിട്ട് പറക്കില്ല. ഈ പുല്ലിൻ്റെ ഇടയിലൊന്നും കയറി അവർക്ക് പറക്കാൻ പേടിയാണ്. അമ്മമ്മയ്ക്ക് പിന്നെ പക്ഷെ അങ്ങനത്തെ പേടിയൊന്നുമില്ല. അമ്മമ്മോട് ഞാൻ പറഞ്ഞു കിണറിൻ്റെ അടുത്തേക്ക് പോകണ്ടാന്ന് കേട്ടാ. ആ ബക്കറ്റ് ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് എറിയും. എന്നിട്ട് ഇവിടെ വന്ന് ആദ്യമേ പറക്കണം. കുറേയൊക്കെ കൊത്തിപ്പോയിട്ടുണ്ട് കണ്ട. പിന്നെ ചിലതിങ്ങനെ ഓട്ട കുത്തി കിടക്കണതാണ്, അപ്പം അതും എടുക്കാറില്ല. ചിലത് മാങ്ങാണ്ടി മാത്രമായിട്ട് കിടക്കുന്നുണ്ട്.
ഞാൻ പറിച്ചിട്ടുണ്ട്. അരപാത്രം ഞാൻ തരില്ല.
അതെ, ഞാൻ മാങ്ങ പറക്കിയത് വെച്ച് മാങ്ങ വരട്ടി ഉണ്ടാക്കി, നമ്മൾ ചക്ക വരട്ടണ പോലെ. അപ്പം ഇനി ഇത്തവണ പറക്കണത് അമ്മ തരില്ല അത്ര, അമ്മ ഉണ്ടാക്കാൻ പോവാന്ന്.
അരപാത്രം അധികമുണ്ട്.
എന്ത്?
മാങ്ങ പറിക്കുന്നുണ്ട്.
അത് ഞാൻ ആർക്കെങ്കിലും കൊടുത്തയക്കും.
ആ, അത് കൊടുക്കാനില്ല, എനിക്ക് പറ്റാൻ ഞാൻ തരില്ല.
എനിക്കിങ്ങനെ മാങ്ങ എത്ര പെരുത്തിരിക്കണ കാണുമ്പോൾ ഞാൻ ആർക്കെങ്കിലൊക്കെ എടുത്ത് കൊടുക്കും. ചിലപ്പോൾ അമ്മ അതെന്തെങ്കിലും ആവശ്യത്തിന് വെച്ചേക്കണതായിരിക്കും, എന്നാലും ഞാനതെടുത്ത് കൊടുക്കും. അതാണ് അമ്മ പറയണേ. ഇന്ന് മാങ്ങ കുറവാട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മഴയുണ്ടായിരുന്നു. ആ, കാറ്റ് ഉണ്ടായില്ല. മതി, ഇന്നത്തെ മാങ്ങ പറക്കൽ ഞങ്ങൾ അര ബക്കറ്റോടുകൂടി നിർത്തിയിരിക്കുകയാണ്. മതി അമ്മേ, മതി. അവിടെ ഇരിക്കണ്ടല്ലോ ഇന്നലത്തെ കുറേ.
അതൊക്കെ വേണമെങ്കിൽ എടുത്തോ, ഞാൻ ഇന്ന് പറിച്ചു തരില്ല.
ഇന്നലത്തെ എന്നോട് എടുത്തോളാൻ, ഇന്ന് പറക്കിയത് തരില്ല. ഇനി ആ പുല്ലിൻ്റെ ഇടയിലൊന്നും തപ്പണ്ട, മതി. കൊത്തിയതൊന്നും എടുക്കണ്ട.
മാങ്ങ അങ്ങനെ വരട്ടി വെച്ചിട്ട് മറ്റേ ഈ മാങ്ങ കിട്ടാത്ത സമയത്ത് ഫുള്ള് ആൾക്കാർ മാങ്ങ കൂട്ടാൻ വെക്കണമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ആദ്യമായിട്ടുള്ള അനുഭവമാണ്. നമ്മൾ മാങ്ങ അപ്പം തന്നെ ഉപയോഗിക്കുന്നല്ലാണ്ട് അങ്ങനെ വരട്ടി വെച്ചൊന്നും ചെയ്തിട്ടില്ല. സത്യത്തിൽ ഇത് വരട്ടി വെക്കാനല്ല, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് മാങ്ങാത്തിര എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വരട്ടിയത്. പക്ഷേ പെരുമഴയായിരുന്നു, തിര പോയിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ പോലും പറ്റിയില്ല. അങ്ങനെയാണ് ഞങ്ങളിതേ ഞങ്ങളുടെ മാങ്ങ വരട്ടി. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞങ്ങൾ മാങ്ങ തൊലി കളഞ്ഞ് ചെത്തി മിക്സിയിലടിച്ച് ചട്ടിയിൽ ഒരു തുള്ളി നെയ്യ് ഒഴിച്ച് വരട്ടിയതാണ്. അപ്പോൾ ആങ്ങളയുടെ അടുത്തേക്ക് ഒരാൾ പോണുണ്ട്. അപ്പോൾ ആ ആളുടെ കയ്യിൽ കൊടുത്തുവിടാന്ന് വിചാരിച്ചിട്ട് ഇതേ സിപ്ലോക്കിന്റെ പാക്കിങ്ങിലാക്കി വച്ചേക്കാണ്. മുഴുവൻ കൊടുത്തുവിടില്ല കേട്ടോ, ഒരെണ്ണം ഞാൻ എടുക്കും, ബാക്കിയേ കൊടുത്തുവിടുള്ളേ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ മാങ്ങ വരട്ടിയും മാങ്ങ പെറുക്കലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.